Dains Unisex Salon, opposite Bismi Hyper Market, one way junction, Muvattupuzha.
ലഹരിക്കെതിരെ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ച് muvattupuzha ബിജെപി മണ്ഡലം കമ്മിറ്റി. ബിജെപി ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി പി സജീവ് ഉദ്ഘാടനം ചെയ്തു.
ബിജെപി muvattupuzha മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. വെള്ളൂർക്കുന്നം എൻ എസ് എസ് ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച മാർച്ച് ബിജെപി ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി പി സജീവ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ മക്കളെ, നമ്മുടെ തലമുറയെ സംരക്ഷിക്കുവാൻ, നമ്മുടെ വിദ്യാർത്ഥി വിദ്യാ വിദ്യാർത്ഥിനികളെ സംരക്ഷിക്കുവാൻ, നമ്മുടെ യുവജനങ്ങളെ സംരക്ഷിക്കുവാൻ ഉതകുന്ന നയപരിപാടികൾ രൂപം കൊടുക്കുവാൻ ഈ സംസ്ഥാനം ഭരിക്കുന്ന പിണറായി സർക്കാരിന് കഴിയുകയില്ല എന്ന് തെളിയിക്കുന്ന സാഹചര്യമാണ് ഇന്ന് സംസ്ഥാനത്ത് നിലനിൽക്കുന്നത്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. പിണറായി വിജയൻ അധികാരത്തിൽ വന്ന നാൾ മുതൽ, രണ്ടായിരത്തി പതിനാറ് മുതൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നാം നടത്തുന്നത് ലഹരിക്കെതിരെയുള്ള പോരാട്ടമാണ്. ആ ലഹരിക്കെതിരെയുള്ള പോരാട്ടം ഒരു ഭാഗത്ത് നടക്കുമ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയും പിണറായി വിജയനും ആഭ്യന്തര വകുപ്പും എക്സൈസ് വകുപ്പും കണ്ടില്ല എന്ന് നടിക്കുന്ന നയമാണ് കേരളത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
ജാഥ ക്യാപ്റ്റനും മണ്ഡലം പ്രസിഡന്റുമായ ടി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംസ്ഥാന കമ്മിറ്റി അംഗം ഇ ടി നടരാജൻ ആമുഖ പ്രഭാഷണം നടത്തി. തുടർന്ന് നൂറുകണക്കിന് പ്രവർത്തകർ അണിനിരന്ന മാർച്ച് നഗരം ചുറ്റി K S R T C ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് നടന്ന സമാപന സമ്മേളനം മനോജ് മനക്കേക്കര ഉദ്ഘാടനം ചെയ്തു. മുൻ മണ്ഡലം പ്രസിഡന്റ് അരുൺ പി മോഹൻ, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ K M Sinil, Sreejith Narayanan, vice president Ramesh Kavana, municipal സമിതി പ്രസിഡന്റ് കെ എ അജി എന്നിവർ പ്രസംഗിച്ചു. മണ്ഡലം പഞ്ചായത്ത് ഭാരവാഹികൾ പങ്കെടുത്തു. News desk, Muvattupuzha news.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.